സിംഗപ്പൂരിൻ്റെ വൈദ്യുതി ക്ഷാമം ഇന്ത്യ ലാഭകരമാക്കുകയാണ്. അതിനായിട്ടൊരു ബൃഹത് പദ്ധതിയാണ് ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ വൈദ്യുതി ക്ഷാമം നേരിടുന്നൊരു രാജ്യമാണ് സിംഗപ്പൂർ. 95% നാച്ചുറൽ ഗ്യാസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അവർ ജനങ്ങൾക്ക് വൈദ്യുതി നൽകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ ബൃഹത് പദ്ധതി വലിയ രീതിയിൽ ഗുണപ്രദമാകാൻ വേണ്ടി പോവുകയാണ് സിംഗപ്പൂരിന്. സിംഗപ്പൂരിലെ കടലിലൂടെ കേബിള് നിക്ഷേപിച്ച് അതുവഴി സോളാർ വൈദ്യുതിയാണ് ഈ പദ്ധതിയിലൂടെ ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ വൈദ്യുതി പ്രതിസന്ധിയെ നല്ല രീതിയിൽ ഗുണകരമായിട്ട് ബാധിക്കാൻ വേണ്ടി പോകുന്നത്? എന്തൊക്കെയാണ് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
വിപ്ലവകരമായ ഒരു നീക്കത്തിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള വൈദ്യുതി സിംഗപ്പൂരിലേക്ക് കടലിനടിയിലുള്ള ഒരു കേബിളിലൂടെ എത്തിക്കാനുള്ള ഒരു നീക്കം ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സിംഗപ്പൂർ പ്രധാനമന്ത്രി ഈ വരുന്ന മാസത്തിൽ ഇന്ത്യ സന്ദർശിക്കും. ആ സാഹചര്യത്തിൽ ഇതിനുവേണ്ടിയുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവെക്കുമെന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സിംഗപ്പൂര് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വികസിതമായ ഒരു പ്രദേശമാണ്. പക്ഷെ അതേസമയം തന്നെ അവർക്ക് ഭൂമിയുടെ വലിയ ദൗർലഭ്യമുണ്ട്. ഇക്കാരണത്താൽ വൈദ്യുതി ഉൽപാദന പ്ലാന്റുകൾ, അതായത് ന്യൂക്ലിയർ പവർ ജനറേഷനോ അതല്ലെങ്കിൽ സോളാർ എനർജിയോ ഒന്നും തന്നെ പിന്നെ അവരുടെ ആവശ്യത്തിന് വേണ്ടത് ഉൽപ്പാദിപ്പിക്കാനുള്ള പരിമിതികൾ അവർക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർ മറ്റു രാജ്യങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങാനായിട്ട് നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് വർഷങ്ങൾ, അതായത് 2023-ൽ ഓസ്ട്രേലിയയിൽ നിന്നും ഇതുപോലെ കടൽ മാർഗം കേബിൾ വഴി വൈദ്യുതി വാങ്ങാനായിട്ടുള്ള ഒരു ശ്രമം അവർ നടത്തി. പക്ഷേ അതേതാണ്ട് 4600 കിലോമീറ്ററിലധികം കേബിൾ ഇടേണ്ടതായിട്ടുണ്ട്. പക്ഷെ അപ്പോഴാണ് മറ്റൊരു ഓപ്ഷനുമായിട്ട് ഇന്ത്യ വന്നത്. ഇന്ത്യയിൽ നിന്നും ഇതേ രീതിയിലൊരു സമുദ്രാന്തർഭാഗത്തൂടുള്ള ഒരു കേബിളിലൂടെ വൈദ്യുതി സിംഗപ്പൂരിൽ എത്തിക്കാം എന്ന് ഇന്ത്യയുടെ ഒരു നീക്കം നടന്നത്. അത് സിംഗപ്പൂരിന് സ്വീകാര്യമായി എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യക്കും വളരെ ഗുണകരമാകും. കാരണം ഓസ്ട്രേലിയ, ഞാനീ പറഞ്ഞല്ലോ, ഏതാണ്ട് 4600-ലധികം കിലോമീറ്റർ കേബിൾ ഇടേണ്ട സ്ഥാനത്ത് ഇന്ത്യയുടെ കിഴക്കൻ തീരത്തു നിന്നും കേബിൾ വഴി പിന്നെ സിംഗപ്പൂരിലേക്ക് വൈദ്യുതി എത്തുമ്പോൾ അത് ഏതാണ്ട് 2500 കിലോമീറ്റർ ദൂരമായിട്ട് അത് കുറയും. ഇപ്പോഴത്തെ ഒരു പദ്ധതി അനുസരിച്ച് ഇന്ത്യയുടെ ഒഡീഷയുടെ കിഴക്കുള്ള തുറമുഖമായ പാരദ്വീപ് വഴി ആൻഡമാൻ കടലിലൂടെ സിംഗപ്പൂരിലേക്ക് വൈദ്യുതി പിന്നെ സമുദ്രാന്തർ കേബിൾ വഴി എത്തിക്കാമെന്നാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഇതൊരു വലിയ പദ്ധതിയുടെ കൂടെ ഭാഗമാണ്. അതായത് ദക്ഷിണേഷ്യയുടെ ഊർജ സുരക്ഷിതത്വത്തിന്റെ ചുമതല ഇന്ത്യ ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം, ബംഗ്ലാദേശിലോട്ട് അദാനി പവറാണ് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വൈദ്യുതി നേപ്പാളിലെത്തുന്നുണ്ട്, ഭൂട്ടാനിലേക്ക് എത്തുന്നുണ്ട്. ഈ വരുന്ന നാളുകളിൽ നമ്മൾ സിംഗപ്പൂർ മുതൽ നമ്മൾ പിന്നെ നമ്മുടെ ഒരു വൈദ്യുതി ഗ്രിഡിന്റെ ഭാഗമാക്കാനുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ഇതിനിടയ്ക്ക് ഗൾഫിലെ വൈദ്യുതി ഗ്രിഡും ഇന്ത്യയുടെ ഗ്രിഡുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ചൈന ബെൽറ്റ് റോഡ് എന്ന് പറയുന്ന ഒരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്, ചൈനയെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള ഒരു റോഡ്. അതുപോലെ തന്നെ India one grid one world എന്നുള്ള, അതായത് ഒരു ഈ ലോകത്തിലെ ഊർജ്ജ ആവശ്യങ്ങൾക്കായിട്ട് ഒരൊറ്റ സിംഗിൾ ഗ്രിഡ്. ഇവിടെ ഇന്ത്യയുടെ ഒരു നേട്ടം വൈദ്യുതി എക്സ്പോർട്ട് ചെയ്യാൻ പോവുകയാണ് ഇന്ത്യ. സിംഗപ്പൂരിന് ആവശ്യം ഏതാണ്ട് 4 ഗിഗാവാട്ട് വൈദ്യുതിയാണ്. ഒരു ഗിഗാവാട്ട് എന്ന് പറഞ്ഞാൽ 1000 മെഗാവാട്ടാണ്. അതായത് 4000 മെഗാവാട്ട് വൈദ്യുതി സിംഗപ്പൂരിന് വിൽക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. ഇവിടെ സിംഗപ്പൂരിന് ആകർഷണീയമായിട്ട് തോന്നുന്നത് ഇന്ത്യ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഗ്രീൻ എനർജിയാണ്. അതായത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ എനർജിയാണ് ഈ അണ്ടർ സീ കേബിൾ വഴി നമ്മൾ സിംഗപ്പൂരിന് നൽകാനായിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പം സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയ പ്രശ്നം, ഇപ്പൊ ആദ്യം തന്നെ ഗൗതം പറഞ്ഞതുപോലെ അവിടെ വലിയ വൈദ്യുത പ്രതിസന്ധിയുണ്ട്. അതിനേക്കാൾ ഉപരി അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു വൈദ്യുതിയുടെ അവൈലബിലിറ്റിയും വിലയുമാണ്. ഇപ്പൊ പല മാസങ്ങളിലും അവിടെ വൈദ്യുതി വിലകൾക്ക് കൺസ്യൂമർക്ക് കൊടുക്കുന്ന വിലയിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ ഫ്ലക്ച്വേഷൻ അതിൻ്റെ കാരണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ LNGയുടെ വില മാറുന്നതിനനുസരിച്ച് ഈ ശ്രീലങ്കയിലെ ഉപഭോക്താവ് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുമായിട്ട് ഒപ്പുവെക്കാൻ സിംഗപ്പൂർ തയ്യാറെടുക്കുന്ന അത് ഒരു ദീർഘകാല കരാർ ഒപ്പുവെക്കാനാണ്. ഇവിടെ പിന്നെ സോളാർ എനർജി ആയതുകൊണ്ട് തന്നെ അത് സിംഗപ്പൂരിനെ സംബന്ധിച്ച് കുറച്ച് ലാഭകരമായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും. ഇത് അത്ര വലിയ ഒരു ഫ്ലക്ച്വേഷൻ മാർക്കറ്റിൽ ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ കാർബൺ പിന്നെ പുറന്തള്ളുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള അന്തരീക്ഷ മലിനീകരണം വളരെ കുറയും. അതുപോലെ പിന്നെ അവരുടെ വില വ്യത്യാസങ്ങളെന്ന് പറയുന്നത് വളരെയധികം ആ ഒരു വിഷയം പരിഹരിക്കപ്പെടും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സിംഗപ്പൂരിനുണ്ടാവുന്ന ഒരു കരാറാണ് ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഇത് അവർക്കും നമുക്കും ലാഭം തരുന്ന ഒരു നീക്കമാണ്. കാരണം സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്ഥിരമായ വിലയ്ക്ക് വർഷങ്ങളോളം വൈദ്യുതി മുടങ്ങാതെ എത്തിക്കാൻ ഈ ഒരു കരാർ മൂലം അവർക്ക് കഴിയും. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മറ്റു ഉൽപ്പന്നങ്ങൾ നമ്മൾ വിൽക്കുന്നത് പോലെ മാനുഫാക്ചറിങ് പ്രോഡക്ട്സോ അല്ലെങ്കിൽ സർവീസസോ പോലെ ഇനിയും നമ്മുടെ പവറൂടെ വിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആവശ്യമുള്ള വിദേശ നാണ്യം വൻതോതിൽ നേടിത്തരാൻ ഈ ഒരു പവർ ബിസിനസ്സിന് കഴിയും. പിന്നെ ഇതിനപ്പുറത്തേക്കുള്ള ഒരു പ്രസക്തി ഇതിനുണ്ട്. കാരണം ഈ ഊർജം എന്ന് പറയുന്നതാണ് ലോകത്തിൽ നമ്മുടെ രാഷ്ട്രങ്ങൾക്കുള്ള സ്വാധീനശേഷി. എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഇന്ന് പലയിടത്തും വലിയ സ്വാധീനശേഷിയുള്ളത്? ലോകത്തിന്റെ ഊർജം നൽകുന്നത് അവരാണ്. കാരണം ക്രൂഡ് ഓയിലാണ്. എന്തുകൊണ്ടാണ് റഷ്യക്ക് ഇന്ന് പിന്നെ സ്വാധീനശേഷിയുള്ളത്? റഷ്യയുടെ ക്രൂഡ് ഓയിലും അവർക്ക് ആയുധങ്ങളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ എനർജി ഡിപ്ലോമസി എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രാധാന്യമുള്ള ഒരു വസ്തുതയായിട്ട് മാറും. ആ എനർജി ഡിപ്ലോമസി ഒരു നടത്താൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സഹായിക്കും. ഇവിടെ ഇന്ത്യക്ക് വളരെ വിശാലമായ ഭൂപ്രദേശമുണ്ട്. നമ്മൾ ഈ പിന്നെ ഇവിടുന്ന് നമ്മൾ സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കാൻ, ഗ്രീൻ എനർജി ഉൽപ്പാദിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ന്യൂക്ലിയർ എനർജി കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കം നടത്തുകയാണ്. അപ്പം ഈ രീതിയിൽ വലിയ രീതിയിൽ വൈദ്യുതോൽപാദനത്തിൽ ഒരു കുതിച്ചുചാട്ടം ഇന്ത്യ വരും വർഷം നമുക്ക് എക്സസ് വൈദ്യുതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആവശ്യത്തിലധികം വൈദ്യുതിയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വൈദ്യുതി എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിൽക്കാനുള്ള ഒരു സാധ്യതയും നമുക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് വലിയ മുതൽ മുടക്കായിരിക്കും വൈദ്യുതി മേഖലയിൽ പല കമ്പനികളും നടത്തുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിലെ ഇപ്പൊ പഴയ കാലത്ത് സർക്കാർ മാത്രമാണ് വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരുന്നത്. പിന്നീട് അത് ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ സ്വകാര്യ കമ്പനികൾ പിന്നെ നിർമ്മിക്കാൻ തുടങ്ങി. ഇപ്പൊ അദാനി പവർ പോലുള്ള വലിയ കമ്പനികളൊക്കെ തന്നെ നൂറുകണക്കിന് മെഗാവാട്ട് അല്ലെ ആയിരക്കണക്കിന് മെഗാവാട്ട് വൈദ്യുതിയാണ് ശരിക്കും ബംഗ്ലാദേശിന്റെ ഊർജ ആവശ്യങ്ങൾക്ക് ഇന്ത്യയാണ് അവർ ആശ്രയിക്കുന്നത്. ഇടയ്ക്ക് ഇന്ത്യക്ക് പണം തരാതെ, അതായത് അദാനി പവറിന് പണം തരാതെ കൊടുക്കാതെ അവർ ഒരു സമ്മർദ്ദതന്ത്രമൊക്കെ നോക്കി. പക്ഷെ അവർക്ക് മനസ്സിലായി ലോകത്തിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ വൈദ്യുതി കൊടുക്കാൻ പറ്റുന്നത് ഇന്ത്യക്കാണ്. കാരണം ബംഗ്ലാദേശ് ഇടയ്ക്ക് ചൈനയിൽ നിന്നും വൈദ്യുതി വാങ്ങിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ ചൈനയിൽ നിന്ന് വരുന്ന വൈദ്യുതി ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതിയേക്കാൾ വളരെയധികം വില കൂടുതലാണ് എന്നുള്ള ഒരു വസ്തുത കണക്കിലെടുത്ത് പിന്നീട് അവര് അദാനിക്ക് കൊടുക്കാനുണ്ടായിരുന്ന കുടിശ്ശികകളൊക്കെ തന്നെ അവർ തീർത്തു. ആ കുടിശ്ശികളുടെ മുക്കാൽ ഭാഗവും ഏതാണ്ട് 80% അവർ തീർത്തു കഴിഞ്ഞു. മാത്രമല്ല വീണ്ടും ഒരു പിന്നെ അവർ വൈദ്യുതി വാങ്ങാനും തുടങ്ങി.
അപ്പോൾ ഇത് ഈ എനർജി ഡിപ്ലോമസി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അയൽ രാജ്യങ്ങളുടെ മേലൊരു സ്വാധീനം ചെലുത്താനുള്ള ഒരു ഉപകരണമാണ് ഈ എനർജി ഡിപ്ലോമസി. ഈ ഒരു ഗ്രിഡ് വരുന്നതോടുകൂടി ഇന്ത്യ ഈ എനർജിക്ക് പിന്നെ പലരും ഗൾഫിനെ ഇന്ന് എനർജിക്ക് ആവശ്യം ആശ്രയിക്കുന്നത് പോലെ വരുന്ന ആളുകളിൽ ഇന്ത്യയെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെത്തും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വാധീനശേഷിയും പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന ഈ വൈദ്യുതിക്ക് നമുക്ക് ലഭിക്കുന്ന പണവും ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഒരു മേഖല തുറക്കുകയാണ്. ധാരാളം തൊഴിലവസരങ്ങൾ വരുന്നു. ഈ ഇപ്പൊ തന്നെ ഈ കേബിൾ ലേയിങ്ങിൽ ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ അവസരങ്ങളാണ് വരാൻ പോകുന്നത്. ഇത് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ചെലവ് വരുന്നതാണ് ഈ കേബിൾ ലേയിങ്. പക്ഷേ വാങ്ങിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവരതിന് തയ്യാറാവും. എന്താണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ഒരു 100 കൊല്ലത്തേക്കെങ്കിലും തുടർച്ചയായി ഇടതടവില്ലാതെ തടസ്സങ്ങളില്ലാതെ വൈദ്യുതി ലഭിക്കാനുള്ള ഒരു മാർഗമാണിത്. അതായത് വരും ദിവസങ്ങളിൽ ദക്ഷിണേഷ്യയുടെ ഊർജ ആവശ്യങ്ങൾ ഇന്ത്യ നിറവേറ്റും. ദക്ഷിണ പൂർവേഷ്യയുടെ ആണെങ്കിലും ദക്ഷിണേഷ്യയുടെ ആണെങ്കിലും വൈദ്യുതി ആവശ്യങ്ങൾക്ക് അവർ ഇന്ത്യയെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെത്തും. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. എന്തായാലും അടുത്ത മാസം ഇത് സംബന്ധിച്ചിട്ടുള്ള കരാർ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ ഒപ്പിടാനാണ് സാധ്യത.